പുലയാടി മോനെ.
കുമിര കുമിര കുടികൊട്ടിന തകിട തകിട തകതിത്തന തറ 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 തറയിളക്കി തലയിളക്കി മുടിയാട്ടി ഉയിരിന്നുയിരെ പാടൂ നമ്മള.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഫ്രീ ഫയർ പ്ലേയിങ് ആണ്. അപ്പോൾ ഇതിൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു മാസമായിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ കളിയിലേക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളപ്പോൾ സ്ക്വാഡാണ് എടുത്തേക്കണത്. നമ്മളിപ്പം ബെർമുഡ മാപ്പിനകത്ത് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു സ്ക്വാഡായിട്ടാണ് കളിക്കണത്. നമ്മളിപ്പോൾ നമ്മുടെ ടീംമേറ്റ്സൊക്കെ ഉണ്ട്. വല്ല ബംഗാളികളായിരിക്കും, എൻ്റെ ഫ്രണ്ട്സ് അല്ല. അപ്പോൾ അവരെങ്ങോട്ടോ കൊണ്ടുപോകണുണ്ട്. പീക്കിലേക്കാണെങ്കിൽ നമുക്ക് ഒറ്റയടിക്ക് ചത്ത് കിടക്കാം. ലാൻഡ് ആവാറായി. നമുക്ക് അൺഫോളോ അടിച്ചിട്ട് നമുക്ക് അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. കളി സ്റ്റാർട്ട് ആവണതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇങ്ങനെ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് അങ്ങോട്ട് വെക്കുക. ഞങ്ങൾക്കൊരു സപ്പോർട്ട് വേണം നിങ്ങളുടെ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഒപ്പം കളിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ എൻ്റെ UID ഞാൻ കൊടുത്തേക്കാം. ആ മക്കൾ എല്ലാ ഗണ്ണും എടുത്തോണ്ട് പോയി. അവിടെ ഗണ്ണും ഇല്ല, ഒരു പറയാൻ പറ്റണില്ല ഗൈസ്, വാക്കുകൾ കിട്ടുന്നില്ല. ഔ ഔ എനിമി എനിമി എനിമി. എടാ ഇതെന്ത് ഇവിടെ കണ്ണില്ലേ കൂപ്പ്. ആ കിട്ടി കിട്ടി, ഐഷ്. ആ കിട്ടി കിട്ടി കിട്ടി, കണ്ണ് കിട്ടിയിട്ടാ ഗൈസ്. നമുക്ക് എനിമിയോടെ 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 എനിമീനെ കാണുന്നില്ല ഗൈസ്. നമുക്ക് മേളിൽ പോവാം. അവിടെ ചിലപ്പോൾ എനിമി ഉണ്ടാവാൻ ചാൻസ് ഉണ്ടാവും. ഓ ഇവിടെ നമുക്ക് സ്റ്റിക്ക് കിട്ടി. നമുക്ക് ടോക്കൺ എടുക്കാം. ഗണ്ണ് ഇനിയും വേണമല്ലോ, മെഡിക്കിറ്റൊന്നും ഇല്ല മയിര്. ആ ഐഷ് അച്ഛൻ, നമുക്ക് കുറച്ച് റേഞ്ച് ഇഷ്യൂ ഉണ്ടെന്ന് തോന്നണം കേട്ടാ. എടീ മരമാക്രികൾ, അയ്യോ എടാ ഇവരുടെ ഇവിടെ ഒരു സ്കോഡാ. ഒരുത്തനെ നോക്കാക്കിണ്ട്, ഒരുത്തനെ നോക്കാക്കി ഫിനിഷാക്കി. ഇതേത് തൈരനാണ്? ഓ ശരി. ആ hello hello, bye bye bye. ആ.
കേറി വന്ന് അടിച്ചിട്ട് അടിച്ചിട്ട് അവന്മാരെ അടിച്ച് തൂക്കി അവന്മാരെ. ഓ മഷ്റൂം അവനെടുത്ത് ഗൈസ്. കേറി വന്ന അവന്മാരെ കഷ്ടകാലമാണ്. ഇനി ഇതിന്റെ കഷ്ടകാലമാണ് ഗരീനക്കാരുടെ. ഇനി എല്ലാ പ്ലേയേഴ്സും കിട്ടും. ഓ അവിടെ എന്നായിട്ട് സ്പെഷ്യലായിട്ട് കിടക്കണ്ട കേട്ടാ. ആ അതവനെ എടുത്ത്. നമ്മുടെ കയ്യിൽ ഇപ്പൊ 600 ടോക്കൺ ഉണ്ട്. നമുക്ക് അത് കൊടുത്ത് എന്തെങ്കിലും മേടിക്കാൻ പറ്റുമോ നോക്കാം. പക്ഷെ ഒന്നുമില്ലല്ലോ. ആ ഒരു മെഡിക്കറ്റ് എടുക്കാം. സൂപ്പർ മെഡിക്കറ്റ് ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ആ ഓക്കെ സെറ്റ്. നമുക്ക് സിറിഞ്ച് കിട്ടിയ, സിറിഞ്ച് കിട്ടി. ആ സിറിഞ്ചല്ല, ചെയ്ത കിട്ടി. Guys guys guys, ഓ Mera pass range ഇല്ലല്ലോ. മേരാ പാസ് റേഞ്ച് നഹി. തൈര്. നമ്മുടെ ടോക്കണൊക്കെ ദേ enemy guys, enemy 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 enemy. Guys guys guys, നല്ല ഡാമേജ് കൊടുത്തിട്ടുണ്ട്, നല്ല ഡാമേജ് കൊടുത്തിട്ടുണ്ട് ഗൈസ്. അവനോടെ ഗൈസ്, എനിമി എവിടെ ഗൈസ്? നല്ല ഡാമേജ് ആയിരുന്നു, മപ്പ് ഡാമേജ് ആയിരുന്നു. എന്നെ കാണലല്ല. ഷോ ഗൈസ്, നല്ല കിണ്ണൻ ഡാമേജ് കൊടുത്ത് വെച്ചേക്കുവായിരുന്നു കേട്ടോ. ശ്ശെ, അവനെ കാണണില്ല. അവൻ കൊന്നു കൊന്നു. ശ്ശെ, നമ്മളെല്ലാം കിണ്ണൻ ഡാമേജ് കൊടുത്ത് വെച്ചേക്കണായിരുന്നു അവനെ. നല്ല ഹെഡ് കൊടുത്ത് വെച്ചേക്കായിരുന്നു. 52 52. ഷോ ഗൈസ്, പോയി കൈവിട്ട്. ഇതാണ് മാക്രി സ്വഭാവം. ഓ നല്ല പൊളപ്പൻ ഡാമേജ് ആയിരുന്നു. കില്ല് പോയി, കില്ല് പോയി, കില്ല് പോയി. നമുക്ക് ഈ ബുള്ളറ്റ് എടുക്കാം. ശ്ശെ, നന്നായി മരണമാസമായിട്ട് കളിച്ചതാണ്. മൂഞ്ചിപ്പ്. 29 പേര് ഇനി സ്റ്റിൽ ലൈവാണ്, ലീവിങ് ആണ് അവിടെ. നമ്മൾ അവരുടെയും കൂടി തൂക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ കളി പൊയ്യടിക്കും. അരകൂപ്പ്. ആദ്യം അവിടെ കുറച്ച് മഷ്റൂം ഉണ്ട്, നമുക്ക് കുറച്ച് മഷ്റൂം എടുക്കാം.
ഓ ഗൈസ്, അവനിപ്പോ തട്ടിയിലായിരുന്നുണ്ടല്ലോ. അവനെ ഏതോ ഡെസേർട്ടുകളല്ലല്ലോ, അവനെ ഏത് കണ്ണായിരുന്നു എടുത്ത്? ഡ്രാഗോസോ എന്തെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ M8 ആയിരിക്കും. അവനാ ഇങ്ങനത്തെ ഡബിൾ ഷോട്ട് എങ്ങാണ്ട് വന്നത്. അതായത് നമ്മൾ ഈ ഫാക്ടറി ടോപ്പിൽ തന്നെ കിടന്ന് കറങ്ങിയിട്ട് വല്ല കാര്യമൊന്നുമില്ല, നമുക്ക് ഇങ്ങോട്ട് പുറത്തേക്കല്ല. ഓഫ്, ഫാക്ടറി ടോപ്പിൽ കിടന്ന് പണ്ണാൻ പറ്റും. ആ കിട്ടി കിട്ടി, ഒരാൾക്ക് കിട്ടി, നോക്കായി. ആ അവൻ ചത്ത ചത്ത. അവിടെ ഇനിയുണ്ട്, അവിടെ ഇനിയുണ്ട്. അവൻ കറങ്ങിച്ചല്ല ഗൈസ്, കറങ്ങിച്ചല്ല ഗൈസ്. നിങ്ങൾക്ക് പറയണ കേൾക്കണുണ്ടല്ലേ? ഞാനിവിടെ നൈസായിട്ട് നമ്മുടെ മൈക്ക് ഓൺ ചെയ്തായിരുന്നു. എവിടെ എവിടെ എനിമി എവിടെയാ? ആ അതെ, അവിടെ അവിടെ ഗ്ലൂ വാൾ, ഗ്ലൂ വാൾ കൊടുക്ക കൊടുക്ക. രണ്ട് എനിമി ഉണ്ടാവുന്ന അവിടെ. Guys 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 guys, ചത്തി ചത്തി ചത്തി. ശ്ശേ, മാസ് കാണിച്ചാണ് ഗൈസ് കേറി. അവിടെ ഒരു സ്കോഡ് ഉണ്ടായിരുന്നു. ആ എടാ പോലെ പോലെ പോലെ, അവിടെ ഒരു സ്കോഡുണ്ട്. ഓപ്പ് കളി തോറ്റി. ഗൈസ് എന്നാൽ നമ്മൾ 2 കില്ല് എടുത്തിട്ടുണ്ട്. നമുക്ക് എന്താണ് എടാ അടിക്കടാ കൂട്ടുകാരാ മുന്നേ. അപ്പൊ ഗൈസ് നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ കളി തോറ്റിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ഓക്കെ ഗൈസ്, ബൈ. ആ പിന്നെ നമ്മുടെ റാങ്ക് എത്ര കൂടിയിട്ടുണ്ടെന്ന് നോക്കട്ടെ. ഓ എന്റെ പൊന്നു, 42 കൂടിയുണ്ട്, ഭാഗ്യം. അപ്പൊ ഓക്കെ ഗൈസ്, ടാറ്റ.